ഹലോ, അസ്സാം വലൈക്കും, welcome back to Shimla Ansar's Vlog. ഇന്നത്തേതേ ഒരു കുട്ടി prank വീഡിയോ ആണ് കേട്ടോ. അന്നമ്മ പതിവില്ലാണ്ട് സന്ധ്യയ്ക്ക് കിടന്ന് ഉറങ്ങി. അപ്പോൾ എന്നിട്ട് രാത്രി വിളിച്ചുണർത്തിയപ്പോഴത്തേക്കും ആളിന് രാത്രിയാണോ പകലാണോ എന്ന് ചെറിയൊരു കൺഫ്യൂഷൻ. അപ്പോൾ റേഹു കൊടുക്കുന്ന കുട്ടിയൊരു പ്രാങ്കാണ് കേട്ടോ, കണ്ടു ഓക്കെ.
എഴുതാനുള്ള സമയം തരാം. ആറരയ്ക്കാണുള്ളൂ, ആറു മണിയായതേ ഉള്ളൂ. നേരെ വെളുത്തില്ല.
എഴുതി കഴിഞ്ഞാ? ഏ പോണില്ലേ നീ പള്ളിയില്? സമയായി, മതി, ഇറങ്ങ്. ഡീ പിന്നെ എഴുതാം. ഏ കുഴപ്പമില്ല, താമസിച്ചാലല്ലേ അടികൊള്ളുന്ന. എഴുതിയില്ലെന്ന് പറഞ്ഞ് കുഴപ്പമില്ല. തോനെ ഉണ്ടാ എഴുതാൻ?
എല്ലാവരും കൂടെയുള്ള.
ആ അപ്പൊ വേഗം എഴുത്. അഞ്ച് മിനിറ്റേ ഉള്ളിനി കേട്ടാ.
ഇവിടെ അവിടെ എത്തേണ്ട സമയം വേണ്ടല്ലോ, വേണ്ടേ?
വേഗം എഴുതണേ. കരഞ്ഞുകൊണ്ടിരുന്ന എഴുതാൻ പറ്റുമോ? കണ്ണാടി എവിടെ? കണ്ണാടി ഇങ്ങനെ എടുത്തോണ്ട് കൂട്. കണ്ണാടി എവിടെ ഊരി വെച്ചെന്നോ? അറിയത്തില്ലേ? ഞാനാ? ഞാനല്ല.
എന്നെ കൂടെ വഴക്ക് പറയൂലേ താമസിച്ചാ?
നീറ്റായിട്ട് എഴുത്.
എന്നാ അരമണിക്കൂർ എടുക്കും.
എണീച്ചിരുന്ന് നീറ്റായിട്ട് എഴുത്.
ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ.
ഏ കഴിഞ്ഞില്ലേ?
പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്
ആ അതിന്റെ പുറത്താണ് സാധനങ്ങൾ കൊണ്ടുവച്ചതിന്റെ കൂട്ടത്തിൽ കണ്ണാടി ഉണ്ടാ.
എന്തോ ഒരു പിടിപിടി ബൗൾ. പറഞ്ഞിട്ട് പറഞ്ഞിട്ട് ഇപ്പൊ
എന്തിനു കരയുന്ന? പോണില്ലേ? ആന്ത് കണ്ണാടി ഇല്ലേടാ ഈ ഇരിക്കുന്ന? ഇതാരെടുത്തോണ്ട് വെച്ചാ? നീയാണോ എടുത്തു വെച്ചാ? തിരിച്ചിട് തിരിച്ചിട്,
തിരിച്ച് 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 പെട്ടെന്ന് പെട്ടെന്ന്. ഇന്ന് ഉസ്താദ് മിക്കവാറും ലീവായിരിക്കും. ഇത്ര നേരത്തെ വരില്ല. ഇന്ന് പാലാച്ചുണ്ടായിരുന്നോണ്ട് ഇന്നലെ താമസിച്ചാണ് വന്നത്.
നേരെ ഇട്. നീ നേരെ ഇടണ്ടേ?
എണീക്കൂലല്ല.
ഏ
എന്റെ ക്ലാസ്സിലുള്ള ആരും എണീക്കൂലല്ല രാവിലെ.
അത് രാവിലെ എണീക്കാത്ത രാവിലെ അല്ലേ നീ ഇന്ന് പള്ളിയിൽ പോണ?
ആ.
ഇത്ര നേരം കിടന്നുറങ്ങാൻ ഞാൻ പറഞ്ഞാ? നേരെ ഇട്.
ബാഗിട് ബാഗിട് ബാഗിട്.
സിബിട്ട് കൊടുത്തില്ല. ആ കുഴപ്പമില്ല.
എടുത്തിട്.
വാ. നീ കരഞ്ഞരഞ്ഞു പോണ എന്തിന്? നീ എവിടെ പോണുണ്ട്?
പള്ളിയൊന്നും തുറക്കൂല.
എന്തായിരുന്നു അവിടെ നിന്ന് പറ. എന്തായിരുന്നു?
ഈ ടൈമില് പള്ളിയൊന്നും തുറക്കൂല.
ഇത് ഏത് ടൈമാണ്?
രാത്രി.
ആ പിന്നെ നീ എന്തിനാ ഒരുങ്ങി പോണാ? ഏ
നിങ്ങളല്ലേ എന്നെ വിളിച്ചെണീപ്പിച്ച.
അയ്യോ അടിച്ചു കൊല്ലുന്നേ.
അല്ലൂസേ, ഇതെല്ലാം എൻ്റെ ഐഡിയ, എൻ്റെ ഐഡിയ.
അയ്യോ വിട് വിട്, പാവം സാരമില്ല. ഏ കേറിപ്പോയി. ഇപ്പൊ സമയം രാത്രി എട്ടര കഴിഞ്ഞ കേട്ടോ, എട്ട് പതിനാറ്.
എട്ട് പതിനാറ്.
ആ ഓക്കെ, എന്തായാലും പാവന്നമ്മ, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും എണീക്കത്തില്ലായിരുന്നു.
അന്നത്തെ ഈ വേഷത്തിൽ തന്നെ കിടന്നു.
ഹലോ ഡി, എണീര് എണീര്, കഴിഞ്ഞില്ലേ? കഴിഞ്ഞ് ഇനി ഊരിട്ടോ. വാ, എന്നിട്ട് എന്തെങ്കിലും കഴിക്കാം. എത്ര നേരം കൊണ്ട് വിളിക്കുന്നു? എന്തൊരു ഉറക്കം. പള്ളിയിൽ പോണെന്ന് പറഞ്ഞപ്പോ എനിക്കറിയാവോ? അതുകൊണ്ട് ഇപ്പൊ ഹോംവർക്ക് എഴുതി തീർന്ന അഞ്ചു മിനിറ്റ് കൊണ്ട്. ഏ അഞ്ചു മിനിറ്റ് കൊണ്ട് ഹോംവർക്ക് എഴുതി തീർന്നില്ലേ? ആ കണ്ണാടി ഊരി വെച്ചിട്ട്, കണ്ണാടി കണ്ണാടി പൊട്ടിപ്പോവും. ആ ഇനി കിടന്നുറങ്ങാൻ തന്നെ നമ്മൾ ചെയ്യണം. ഫുഡ് കഴിച്ചിട്ട് നമ്മളെല്ലാവരും ഉറങ്ങാൻ പോവേണ്. ആഹാ ഇവിടെ വാ. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയതാണ് കേട്ടോ. ആദ്യമൊന്നും എടുക്കാനും പറ്റിയില്ല. ഉറങ്ങിക്കിടന്ന് വിളിച്ചതൊന്നും ഞാൻ ഞാൻ വിചാരിച്ചു അവൾക്ക് മനസ്സിലായി കാണും, അതാണ് പിന്നെ മൈൻഡ് ചെയ്യാതിരുന്നത്. പിന്നെയാണ് മനസ്സിലായത് ആൾക്കൊന്നും പിടികിട്ടിയിട്ടില്ല. ഓക്കെ,
ഞാൻ ചെന്ന് വിളിച്ചപ്പോ എണീറ്റില്ല. അപ്പൊ പിന്നെ ഞാൻ ഇതിട്ട് തട്ടിക്കൂട്ടിയിട്ട്.
അതെല്ലാം അവൻ യൂണിഫോമിൻ്റെ ഉടുപ്പൊക്കെ ഇട്ടേക്ക് കണ്ടപ്പോൾ മിക്കവാറും വിചാരിച്ചിട്ടുണ്ടാവും രാവിലെ ആയിന്ന്. ഓക്കെ, അപ്പോൾ ഇനി ഞാൻ നേരെ അടുക്കളയിലോട്ട് പോട്ടെ. അടുക്കളയിൽ അവിടെ നൂറ് ജോലി കിടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇങ്ങോട്ട് വന്ന് ഈ ഒരു വീഡിയോ കിട്ടിയത്. അപ്പോൾ നാളത്തെ വീഡിയോ എടുക്കാം. ടാറ്റാ.